ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി നല്ലൊരു നോൺ വെജിറ്റേറിയൻ ഡിഷാണ് കാണിക്കുന്നത് കേട്ടോ. ഇതൊന്ന് ട്രൈ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും ഒരു നഷ്ടം തന്നെയാവും. നല്ലൊരു ബീഫ് പിരളൻ, നല്ല കുരുമുളകൊക്കെ ഇട്ട്, കുരുമുളകിൻ്റെ ഫ്ലേവറാണ് ഇതിനകത്ത് കൂടുതലായിട്ട്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ചപ്പാത്തി, പൊറോട്ട, ചോറ്, പത്തിരി, ഇടിയപ്പം അങ്ങനെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്നതാണ് ഈ ബീഫ് പിരളൻ കേട്ടോ. ഇതിപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ഇച്ചിരി വലിയൊരു ക്വാണ്ടിറ്റിയാണ്. ഒന്നര കിലോയാണ് എടുത്തിരിക്കുന്നത് ഞാൻ beef. അതിന് വേണ്ടിയിട്ട് ഞാൻ വലിയ രണ്ട് സവാളയുള്ളി കനം കുറച്ച് ചെറുതായിട്ട് മുറിച്ചതും നല്ലൊരു മൂന്ന് നാല് പിടി, അതായത് ഒരു അരിഞ്ഞ ഉള്ളിയാണെന്നുണ്ടെങ്കിൽ, കൊച്ചുള്ളിയാണെന്നുണ്ടെങ്കിൽ ഒരു ഒന്നര കപ്പോളം ഉണ്ടായിരുന്നു. പിന്നെ അതിനകത്ത് ഒരു ടീസ്പൂൺ നിറച്ച് ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട്, അതായത് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് പുരട്ടി വെക്കണം കേട്ടോ. ഇതിലേക്ക് രണ്ട് സാധനം കൂടെ ചേർക്കാനുണ്ട്. ഒരു നാല് ബേ ലീഫ്, ചെറിയ നാല് ബേ ലീഫും രണ്ട് തക്കോലും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ സാധാരണ kerala ഗരം മസാല ഉണ്ടാക്കുമ്പോൾ ഞാൻ തക്കോലവും ബേ ലീഫും ഒന്നും ഇടാറില്ല. കറുവാപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ചീരകം അങ്ങനെയുള്ളതൊക്കെ എടുക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് തന്നെയല്ല, ഇത് നമ്മൾ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കുറച്ച് വലുതായിട്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് എടുത്ത് കളയാനും എളുപ്പമാണല്ലോ. അപ്പോൾ കുക്ക്ഡായി കഴിയുമ്പോൾ നമുക്കത് വേണമെങ്കിൽ അങ്ങ് എടുത്ത് മാറ്റുകയും ചെയ്യാം, വലുതായിട്ട് കിടക്കുന്നതുകൊണ്ട്. ഇപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കണം. നമ്മളിങ്ങനെ നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിച്ചിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് അപ്പം തന്നെ കുക്ക് ചെയ്യാം. പിന്നെ നമുക്ക് ഒരു ആറ് വിസിൽ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. beef മിക്കവാറും ആറ് വിസിൽ കൊണ്ട് തന്നെ കറക്റ്റ് ആകുമായിരിക്കും. പിന്നെ കുറച്ച് വിനാഗിരി ഒഴിക്കാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ മയമായിട്ട് കിട്ടും. പക്ഷേ എനിക്ക് ബീഫിനകത്ത് വിനാഗിരിയുടെ ഫ്ലേവർ വരുന്നത് വലിയ താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ വിനാഗിരി ചേർത്തിട്ടില്ല. പിന്നെ ആകെപ്പാടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് ഒരു അര കപ്പ് വെള്ളമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്കറിയാലോ ബീഫിനകത്തു നിന്നൊക്കെ നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഈ അരക്കപ്പ് വെള്ളം ധാരാളം മതിയാവും. ഇനിയിപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് നാലര ടേബിൾ സ്പൂൺ മുഴുവനെയുള്ള കുരുമുളകാണ്. പിന്നെ അതിനകത്തോട്ട് വേണ്ടത് പെരിഞ്ജീരകമാണ്. പെരിഞ്ജീരകം ഒന്നര ടീസ്പൂണാണ് വേണ്ടത്. കുരുമുളക് നാലര ടേബിൾ സ്പൂൺ എന്ന് പറയുമ്പം കപ്പ് അളവിനാണെന്നുണ്ടെങ്കിൽ കാൽ കപ്പും ഒരു അര ടേബിൾ സ്പൂണും കൂടിയാണ് കേട്ടോ. ഇത് നമുക്ക് ചെറിയ തീയിലിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. കരിഞ്ഞു പോകാതെ അതിൻ്റെ ഫ്ലേവർ നഷ്ടപ്പെടാതെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. പിന്നെ നമുക്കിതിനകത്ത് കുറച്ച് പൊടികളും ചേർക്കാനുണ്ട്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് പൊടിച്ചെടുക്കാനാണ്. അതിന് വേണ്ടിയിട്ട് പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. അത് ഒന്നര ടേബിൾ സ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എരിവിന് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നത് കുരുമുളകല്ലേ. പിന്നെ കുറച്ച് മല്ലിപ്പൊടി വേണം. അതെടുത്തിരിക്കുന്നത് ആറ് ടേബിൾ സ്പൂണാണ്. നിങ്ങൾക്കറിയാലോ ഞാനെപ്പോഴും അളവുകൾ പറയുന്നത് വളരെ കൃത്യമായിട്ടാണ്. എല്ലാം ലെവലായിട്ടുള്ള ടീസ്പൂണും ടേബിൾ സ്പൂണും കപ്പിൻ്റെ അളവാണെന്നുണ്ടെങ്കിലും ലെവൽ കപ്പാണ് ഞാൻ പറയുന്നത്. ഹീപ്ഡ് ഞാൻ ഒരിക്കലും പറയില്ല. അങ്ങനെ ഹീപ്ഡ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പ്രത്യേകം നിങ്ങളോട് എടുത്ത് പറയും കേട്ടോ. ആ പൊടി കരിഞ്ഞു പോകാതെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. വളരെ ചെറിയ തീയിലിട്ടേ നമ്മൾ ആ പൊടികൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂപ്പിക്കാവുള്ളൂ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ അവസാനം ചേർത്തത് ഒന്നര ടീസ്പൂൺ ലെവലായിട്ട് ഗരം മസാലയും കൂടിയാണ്. ഇതെല്ലാം ഒന്ന് ചൂടാക്കി കഴിഞ്ഞ് ഒന്ന് തണുക്കാനായിട്ട് അനുവദിക്കണം. തണുത്ത് കഴിഞ്ഞിട്ട് വേണം നമുക്കിത് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇപ്പം ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയും ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരോടാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഈ ചാനലിൽ ഒരുപാട് നല്ല നല്ല വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കതൊക്കെ ഒരു കാരണവശാലും പ്രയോജനപ്പെടാതിരിക്കത്തില്ല. അപ്പം നിങ്ങളതൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ സബ്സ്ക്രിപ്ഷൻ്റെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയും വേണം. അപ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ പിന്നെയും നാല് ഓപ്ഷൻസ് വരും. അപ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്താലേ ഞാൻ ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ഒന്നര കിലോ beef ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് വലിയൊരു നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ട് അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചത് ഒരു അഞ്ച് ടീസ്പൂൺ ലെവലായിട്ടും ഒന്നര ടീസ്പൂൺ ലെവലായിട്ട് ഇഞ്ചി ചതച്ചതുകൊണ്ട് അഞ്ച് ടീസ്പൂൺ ലെവലായിട്ട് എന്ന് പറയുമ്പോൾ അത് രണ്ട് ടേബിൾ സ്പൂൺ ലെവലായിട്ടെന്നുള്ളതിന് കണക്കാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ എന്ന് പറയുന്നത് രണ്ടര ടീസ്പൂണാണ്. നിങ്ങൾക്ക് വളരെ പൊടിയായിട്ട് അരിയാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ അരിഞ്ഞാലും കുഴപ്പമില്ല, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല പേസ്റ്റ് രൂപത്തിലായാലും ഒരു കുഴപ്പമില്ല കേട്ടോ. അത് ഈ ചൂടായ എണ്ണയിലോട്ടിട്ട് ചെറിയൊരു ബ്രൗൺ കളറാകുമ്പോഴേക്കും വല്ലാതെ അങ്ങ് കരിഞ്ഞു പോകരുതേ. പിന്നെ നമുക്കതിലോട്ടിടേണ്ടത് ഒരു മൂന്ന് തക്കാളിയാണ്. നല്ല വലുപ്പത്തിലുള്ള മൂന്ന് തക്കാളിയും കൂടി മുറിച്ചത്, വളരെ ചെറുതായിട്ട് മുറിച്ചത് അതിൻ്റെ കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഈ ഭാഗത്ത് ക്യാമറ ഒരിച്ചിരി ബ്ലേർഡായിപ്പോയി, സോറി കേട്ടോ. ഈ മൂന്ന് തക്കാളി നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിലിട്ട് ഒന്ന് വഴറ്റിയ ശേഷം നമുക്ക് മൂടി വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്യണം. പകുതി ഒന്ന് കുക്കായി കഴിയുമ്പോൾ തന്നെ നമ്മൾ ആ സ്പാച്ചുലയുടെ അറ്റം കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയും കൂടെ പെട്ടെന്നങ്ങ് കുക്കായിക്കോളും കേട്ടോ. പക്ഷേ നമ്മൾ മൂടി വെച്ച് കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇപ്പോൾ കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് വേവിച്ച് കുറച്ച് കഴിഞ്ഞപ്പം ഒന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒന്നുകൂടെ മൂടി വെച്ച് കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ആ സ്പാച്ചുലയുടെ അറ്റം കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ട് ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ അതിൻ്റെ കൂട്ടത്തിലിട്ടൊന്ന് വഴറ്റുവാണേ. അതെല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് കഴിയുമ്പോഴേക്കും നമുക്കതിനകത്തോട്ട് ചേർക്കാനുള്ളത് നമ്മൾ നേരത്തെ ചൂടാക്കി തണുത്ത് പൊടിച്ചു വെച്ചിരുന്ന മസാലകളുണ്ടല്ലോ, കുരുമുളക്, പെരിഞ്ജീരകം, പൊടികൾ എല്ലാം കൂടെ, അതെല്ലാം കൂടെ നന്നായിട്ട് പൊടിച്ചത് ഇതിനൊപ്പമിട്ട് ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ ഒരു പാർട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നിങ്ങൾ വളരെ ക്ഷമയോടെ മീഡിയം ഫ്ലെയിമിലും ചെറിയ ഫ്ലെയിമിലുമായിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിലുമായിട്ട് മാറി മാറിയിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഒന്ന് പരത്തിയിടുക. എന്നിട്ട് കരിഞ്ഞു പോകാതെ അത് മൂപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം കേട്ടോ.
പിന്നെ സാധാരണ ഞാൻ അരപ്പ് വഴറ്റുമ്പം എപ്പോഴും ചെയ്യുന്ന ഒരു കാര്യം നിങ്ങൾക്കറിയാമല്ലോ, പ്രത്യേകിച്ച് ഒരുപാട് നേരം വഴറ്റേണ്ടപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് നേരം ഒന്ന് വെള്ളം തളിച്ചു കൊടുക്കും. ആ അരപ്പൊന്ന് ഡ്രൈ ആയി കഴിയുമ്പോഴത്തേക്ക് കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കും. അങ്ങനെ ഇതിലും ചെയ്തിട്ടുണ്ട്, പക്ഷേ ക്യാമറയിൽ അത് കിട്ടിയിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഒരു പ്രാവശ്യം വെള്ളം തളിച്ചു കൊടുത്തിട്ട് ഒന്ന് വഴറ്റും, പിന്നെ അത് ഡ്രൈ ആകുമ്പം പിന്നെ കുറച്ച് വെള്ളം കൊണ്ടൊന്ന് തളിച്ചു കൊടുക്കും. ഇപ്പം ഞാൻ താളിക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള കുറച്ച് കൊച്ചുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും പച്ച പച്ചമുളകുമാണ് എടുത്തിരിക്കുന്നത്. അഞ്ചാറ് തണ്ട് കറിവേപ്പിലയും ഒരു നാല് ചെറിയ പച്ചമുളക് നടുവേ കീറിയതും രണ്ട് മൂന്ന് വറ്റൽമുളക് ചെറുതായിട്ടുള്ളതും ഒരു പത്ത് കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞതുമാണ് കേട്ടോ. ഇപ്പം ദേ നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് വഴറ്റിയിട്ട് ആ ഒന്നര കിലോ beef വെന്തത് ഇതിൻ്റെ ഒപ്പം ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പ്രഷർ കുക്കറിൻ്റെ താഴെയൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുമല്ലോ അതിൻ്റെ അരപ്പ്, അതും കൂടെ ഇതിനൊപ്പം നിങ്ങൾ ചേർക്കണം കേട്ടോ. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫ്ലേവർ ഒരുപാട് നഷ്ടപ്പെടും. പിന്നെ നിങ്ങൾക്ക് ഇത് നേരെ ഇതിൻ്റെ പകുതി മതി, അല്ല മുക്കാൽ കിലോയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നേരെ പകുതി അളവുകൾ അങ്ങെടുത്ത് കണ്ണും പൊട്ടി ഉണ്ടാക്കിക്കോ. ഒരു കാരണവശാലും നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടാതിരിക്കത്തില്ല ഈ ഒരു കറി കേട്ടോ. നിങ്ങൾ കണ്ടല്ലോ അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടും ഇപ്പോൾ എന്തുമാത്രം വെള്ളമുണ്ടെന്ന്. അഥവാ നിങ്ങളുടെ പ്രഷർ കുക്കറിന് എന്തെങ്കിലും പ്രശ്നമുണ്ട്, അങ്ങനെ വറ്റി പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. നല്ല തിളച്ച വെള്ളം ഒഴിച്ച് അതൊന്ന് ലൂസാക്കിയിട്ട് വേണം ഈ ഗ്രേവിക്കകത്ത് ആ beef കിടന്ന് കുറച്ച് നേരം ഒന്ന് വേവണം. എന്നിട്ട് അത് ആവശ്യത്തിന് വറ്റിച്ചെടുക്കുക. നിങ്ങൾക്കറിയാലോ ഇത് കുറച്ച് കഴിയുമ്പോൾ ഇരുന്ന് കുറുകി വരും. നിങ്ങളുടെ ആവശ്യത്തിന് നമുക്ക് ചാറ് ഒരുപാട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. പക്ഷേ ഇതൊരിച്ചിരി നല്ല പെരണ്ടിരിക്കുന്ന പരുവത്തിൽ എടുക്കുമ്പോഴാണ് അതിൻ്റെ ശരിയായിട്ടുള്ളൊരു ഫ്ലേവർ കിട്ടുന്നത്. ഇപ്പം ഞാൻ വേറെ ചെറിയൊരു നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ട് അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ ഈ താളിക്കാനുള്ളതെല്ലാം കൂടെ നല്ലൊരു ബ്രൗൺ കളറാക്കി എടുക്കുവാണ്. അതും കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അതിൻ്റെ എണ്ണയും ഈ ഉള്ളിയും എല്ലാം കൂടി അങ്ങോട്ട് ഈ കറിയിലോട്ട് ഏറ്റവും അവസാനം ചേർക്കുമ്പോഴേക്ക് വളരെ നല്ലൊരു ഫ്ലേവറാണ് വരുന്നത് കേട്ടോ. നമ്മൾ ആദ്യം ചേർത്ത ഗരം മസാലയുടെ മണമൊക്കെ കുറേയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാം കുക്കായി ആവശ്യത്തിന് വറ്റി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഒരു അര ടീസ്പൂൺ ഗരം മസാലയും പിന്നെ ഉപ്പ് കുറച്ചുകൂടെ വേണമെന്ന് തോന്നിയത് കൊണ്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ഉപ്പൊക്കെ ഞാനൊരു കാരണവശാലും ഞാൻ അളവ് പറയുന്നില്ല, കാരണം ഓരോരുത്തർക്കും ഓരോ അളവാണ്. പ്രത്യേകിച്ച് ഞങ്ങൾ കുറച്ച് ഉപ്പ് കൂടുതൽ കഴിക്കുന്നവരാണ്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഉപ്പിൻ്റെ അളവ് കഴിയുന്നതും പറയാത്തത് കേട്ടോ. ഏറ്റവും സേഫായിട്ടുള്ളത് എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ. ഏറ്റവും കുറച്ച് ഉപ്പ് ഉപയോഗിക്കുക. എന്നിട്ട് അവസാനം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഏറ്റവും അവസാനം ചേർക്കാമല്ലോ. ഉപ്പൊക്കെ ഏറ്റവും അവസാനം ചേർക്കാവുന്ന കാര്യമല്ലേ. ഇപ്പം നമ്മുടെ ഒന്നാം തരം ബീഫ് പിരളൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതെന്തിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ്. നിങ്ങൾ ഇതേ റെസിപ്പി അനുസരിച്ച് ഒരു വ്യത്യാസവും വരുത്താതെ ഒറ്റ പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ഇതിനകത്ത് മല്ലിയിലയും ആഡ് ചെയ്യാം. പക്ഷേ നമ്മുടെ ഗരം മസാലയുടെ ഫ്ലേവർ അല്ലാതെ ബേ ലീഫിൻ്റെയും ആ തക്കോലത്തിൻ്റെയും ഒക്കെ കൂടെ ഫ്ലേവർ വരുമ്പോൾ അതിൻ്റെ ഒപ്പം മല്ലിയിലയുടെ ഫ്ലേവറും കൂടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഞങ്ങളുടെ വീട്ടിൽ അധികം ഇഷ്ടമാവത്തില്ല. അതുകൊണ്ടാണ് ഞാൻ മല്ലിയില ചേർക്കാഞ്ഞത് കേട്ടോ. നിങ്ങൾക്ക് മല്ലിയില വേണമെന്നുണ്ടെങ്കിൽ മല്ലിയിലയും ചേർക്കാം.
ഇപ്പോൾ ദേ അവസാനമായിട്ട് നമ്മൾ ആ താളിച്ച് ഒഴിച്ച ആ എണ്ണയും ഉള്ളിയും എല്ലാം കൂടെ ഇതിൻ്റെ മുകളിലോട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി തൽക്കാലം ഇട്ടിട്ട് നിങ്ങളെ ഒന്ന് കാണിക്കാം. പക്ഷേ ഇത് നിങ്ങൾക്കറിയാലോ, ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിയുമ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ള ഫ്ലേവർ വരുന്നത്. അപ്പോൾ നിങ്ങൾ അളവുകളൊന്നും തെറ്റാതെ ഇതേപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്തിട്ട് വിവരം അറിയിക്കണേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.